പിറ്റേന്ന് രാവിലെ നിർത്താതെയുള്ള കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടിട്ടാണ് അർമാൻ കണ്ണു തുറക്കുന്നത്. പൊട്ടിപ്പൊളിയുന്ന തലവേദന ഉണ്ടായിരുന്നുവെങ്കിലും അത് കാര്യമാക്കാതെ അവൻ എങ്ങനെയൊക്കെയോ എഴുന്നേറ്റ് ഡോർ തുറന്നു. വന്നത് ആശയായിരുന്നു. തൻ്റെ മുന്നിൽ നിൽക്കുന്ന അർമാൻ്റെ കോലം കണ്ട ആശ ഒരു നിമിഷം അവനെ തന്നെ നോക്കി നിന്നു. അവൻ്റെ നെറ്റി ചെറുതായി പൊട്ടി രക്തം പൊടിഞ്ഞു. അത് കട്ട പിടിച്ചിട്ടുണ്ട്. മുടിയൊക്കെയും പാറിപ്പറന്ന് ഷർട്ട് ചുളിഞ്ഞ് ആകെ ഒരു കോലത്തിലാണുള്ളത്. ആശയുടെ നോട്ടം കണ്ടു നീ എന്താ എന്നെ ആദ്യമായി കാണുന്നത് പോലെ നോക്കുന്നത് എന്നും പറഞ്ഞ അർമാൻ ലിവിങ് റൂമിലെ സെറ്റിയിൽ വന്നിരുന്നപ്പോൾ ആശ അതുപോലെ നോക്കിക്കൊണ്ട് തൊട്ടരികിൽ വന്നിരുന്നു. അമൻ, നിന്റെ നെറ്റിക്കെന്ത് പറ്റിയതാ? ആശ ചോദിച്ചു. ആശയുടെ ചോദ്യം കേട്ടപ്പോഴാണ് അർമാന്റെ മനസ്സിലേക്ക് തലേ ദിവസം നടന്ന കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നത് പോലും. എന്തോ ഓർമ്മയിൽ അവൻ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് മുന്നിൽ കാണുന്ന മിററിൽ ചെന്ന് നോക്കി. ആ നിമിഷം അവൾ ഫ്ലവർ വേസ് വെച്ച് അടിക്കുന്നത് ഫീൽ ചെയ്തതും അവൻ ഒരു നിമിഷം കണ്ണടച്ചു. കണ്ണ് തുറന്ന് തൻ്റെ നെറ്റിയിലെ മുറിവിലൂടെ വിരലോടിക്കുമ്പോൾ താൻ ഇന്നലെ രാത്രി അവളോട് പെരുമാറിയതൊക്കെ അവൻ ഓർമ്മ വന്നു. തൻ്റെ പ്രവൃത്തിയിൽ സ്വയം പുച്ഛം തോന്നി, ഒപ്പം നേരിയ കുറ്റബോധവും. നീ എന്താ ഇങ്ങനെ ആലോചിക്കുന്നേ? ആശ അവനരികിൽ വന്നുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, അവൻ പതിയെ പറഞ്ഞു. നെറ്റിക്കെന്ത് പറ്റിയെന്ന് നീ പറഞ്ഞില്ലല്ലോ. അത് പിന്നെ ഇന്നലെ രാത്രി വാഷ്റൂമിൽ ചെന്നപ്പോൾ അവരെവിടെയോ തട്ടിയതാ, അർമാൻ പറഞ്ഞൊപ്പിച്ചു. എങ്ങനെ തട്ടാതിരിക്കും? ഇന്നലെ നാല് കാലിലാണല്ലോ നീ നടന്നത്. അക്കാര്യത്തിൽ എനിക്ക് നിന്നോടെ ഒന്നും പറയാനില്ല അമൻ, ആഷി അർമാനെ കുറ്റപ്പെടുത്തി. അല്ല, അവളെവിടെ? ആഷി ചോദിച്ചു. എനിക്കെങ്ങനെ അറിയും, അവിടെ എവിടെയെങ്കിലും കാണും, അർമാൻ താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. അല്ല, നിനക്കെന്താ അവളുടെ കാര്യത്തിൽ ഇത്രയും ശുഷ്കാന്തി? അർമാൻ പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. ദേ, നീ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. നിന്നെ അന്വേഷിച്ചു നിന്റെ ഉപ്പൂപ്പയും ഉപ്പയും കൊച്ചാപ്പമാരും രാവിലെ തന്നെ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. ഞാൻ രാത്രി മുഴുവൻ ഉമ്മയുടെ കൂടെ ഹോസ്പിറ്റലിലായിരുന്നല്ലോ. ഡ്രിപ്പ് കഴിയുമ്പോൾ നേരം വെളുത്തു. വീട്ടിലെത്തിയപ്പോൾ ഷെറിന അവർ വന്ന കാര്യം പറഞ്ഞേ. എന്നിട്ട്? അർമാൻ ഞെട്ടലോടെ ചോദിച്ചു. അതോർത്ത് നീ പേടിക്കണ്ട, അവൾ കൃത്യമായി വഴി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർ ഏത് നിമിഷവും ഇങ്ങോട്ടെത്താം.
എടാ, ഇനി നമ്മൾ എന്ത് ചെയ്യും? എത്രയും പെട്ടെന്നേ നിങ്ങൾ ഇവിടെ നിന്ന് മാറണം, അല്ലാതെ വേറെ എന്ത് ചെയ്യാൻ? എനിക്ക് വയ്യ സുലൈമാൻ സാഹിബിൻ്റെ കത്തിക്കിരയാവാൻ. ആഷി പറയുന്നത് ശരിയാണെന്ന് അർമാനും തോന്നി. നീ പെട്ടെന്ന് റെഡിയാവാമൻ, ഞാൻ അവളെ കണ്ടിട്ട് വരാം. ഇത് ഷെറിൻ്റെ ഡ്രസ്സാ, അവള് ഉപയോഗിച്ചിട്ടൊന്നുമില്ല, അടിച്ചു മാറ്റിയതാ. ആ പെണ്ണിന് മാറിയെടുക്കാൻ പോലും ഒരു ഡ്രസ്സില്ല. ഇന്നലെ ഞാൻ നിൻ്റെ മുണ്ടും ഷർട്ടും കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. എന്നാ ഇത് ഞാൻ അവൾക്ക് കൊടുത്തിട്ട് വരാമെന്നും പറഞ്ഞ് ആഷി മുന്നോട്ട് നടന്നതും ഇന്നലെ നടന്ന കാര്യങ്ങൾ ആഷി അറിയരുത് എന്ന ചിന്തയിൽ അർമാൻ അവനിൽ നിന്നും കവർ പിടിച്ചു വാങ്ങി ഞാൻ കൊടുത്തോളാമെന്നും പറഞ്ഞു മുറിയിലേക്ക് നടന്നു. ഷടാ, ഒറ്റ ദിവസം കൊണ്ട് മഞ്ഞുമല ഉരുകി തുടങ്ങിയോ? അതോ അടിച്ചു പൂസായി ഇവൻ്റെ കിളി പോയാ എന്നും പറഞ്ഞ് ആഷി താടി ചൊറിഞ്ഞു. അപ്പോൾ ഇവനാണല്ലേ അവൾക്ക് എൻ്റെ ഡ്രസ്സ് ഇടാൻ കൊടുത്തേ? ഓ, ഇതൊന്നും അറിയാതെ ഞാനാണെങ്കിൽ അവളെ കയറി ചൊറിയുകയും ചെയ്തു എന്നും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അർമാൻ മുറിക്കകത്തേക്ക് കയറി ഡോറടച്ച് ലോക്കിട്ടു. മുറിയിൽ എവിടെയും അവളില്ലായിരുന്നു. പിന്നീട് എന്തോ ഓർമ്മ വന്നതും അവൻ്റെ ശ്രദ്ധ ഡ്രസ്സിംഗ് റൂമിലെത്തി. അവൻ ഡോറിൽ തട്ടിയെങ്കിലും അവൾ ഡോർ തുറന്നില്ല. തുറന്നില്ലേ ചവിട്ടി പൊളിക്കും എന്ന് ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞപ്പോൾ അവൾ പേടിയോടെ ഡോർ തുറന്നു. ബെഡ്ഷീറ്റ് കൊണ്ട് അവൾ തൻ്റെ ശരീരം മറച്ചു പിടിച്ചിട്ടുണ്ട്. എന്നെ ഒന്നും ചെയ്യരുത്, എനിക്ക് എനിക്ക് പേടിയാ, ഞാൻ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം, വിതുമ്പലോടെ അവൾ പറഞ്ഞപ്പോൾ അവന് സ്വയം വെറുപ്പ് തോന്നി. ഞാനിപ്പോൾ നിന്നെ ഉപദ്രവിക്കാൻ വന്നതല്ല, ഇത് നിനക്കുള്ള ഡ്രസ്സാ. പെട്ടെന്ന് ഡ്രസ്സ് മാറി വാ, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോവണം. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, പെട്ടെന്നാവണം. പിന്നെ ഇന്നലെ ധരിച്ച പർദ്ദയും നിക്കാബും കൂടി ധരിക്കാൻ മറക്കണ്ട. അത്രയും പറഞ്ഞവൻ ധൃതിയിൽ മുറിവിട്ടിറങ്ങി. അവളോടൊരു സോറി പറയണം എന്നുണ്ടായിരുന്നെങ്കിലും അവൻ്റെ അഭിമാനം അന്നേരം അതിനനുവദിച്ചില്ല. അർമാൻ റെഡിയായി വരുമ്പോഴേക്കും അവളും റെഡിയായി വന്നിരുന്നു. വീട് പൂട്ടിയിറങ്ങാൻ നേരം ആശ അർമാൻ്റെ കയ്യിൽ ഒരു കവർ വച്ചു കൊടുത്തു. കവർ തുറന്നു നോക്കിയ അർമാൻ അതിലെ പർദ്ദയും ഹിജാബും നിക്കാബും കണ്ട് സംശയത്തോടെ ആശയെ നോക്കി. പെട്ടെന്ന് അത് എടുത്തിട്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതിനോളം സേഫ്റ്റി മറ്റൊന്നുമില്ല. ഷെറിൻ്റെ പർദ്ദയും കൂടി ഞാൻ അടിച്ചു മാറ്റി. നിനക്ക് പാകാവോന്നറിയില്ല, തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യ്. ആശയുടെ പറച്ചിൽ കേട്ട ആദ്യം ദേഷ്യം തോന്നിയെങ്കിലും തന്നെ ആരും തിരിച്ചറിയാതിരിക്കാൻ പർദ്ദയാണ് നല്ലതെന്ന് അർമാനും തോന്നി. അവൻ പെട്ടെന്ന് പർദ്ദ ധരിച്ചു, കൂടെ ഹിജാബും ഒപ്പം നിക്കാബും കൊണ്ട് മുഖം മറച്ച് അസൽ ഉമ്മച്ചിയായി. നിങ്ങൾ നടന്നു, ഞാൻ വീട് പൂട്ടി വരാം. എൻ്റെ കൂടെ രണ്ട് പെണ്ണുങ്ങളെ കണ്ടാൽ ശരിയാവില്ല, പ്രത്യേകിച്ച് നിൻ്റെ വീട്ടുകാർ. അതുകൊണ്ട് ഞാൻ അതുവഴി വരാം, നിങ്ങൾ ഇതുവഴി പോയിക്കോ. പടച്ചോനെ, സുലൈമാൻ സാഹിബിൻ്റെ മുന്നിലെങ്ങാനും ചെന്ന് വിട്ടാ അങ്ങേരുടെ പള്ള കീറും. ആഷി പറഞ്ഞത് ശരിയാണെന്ന് തോന്നി അർമാൻ മുന്നോട്ട് നടന്നു. എടാ, ഇവളെയും കൂടെ കൊണ്ടുപോ.
ഞാനിനി തലയിൽ വെച്ച് നടക്കാം, വേണമെങ്കിൽ അവളോട് പിന്നാലെ വരാൻ പറ. അർമാൻ കടുപ്പിച്ചു പറഞ്ഞുകൊണ്ട് അവളെ ശ്രദ്ധിക്കാതെ മുന്നോട്ട് നടന്നപ്പോൾ ആഷി അവളോട് അവന്റെ കൂടെ പൊയ്ക്കോളാൻ പറഞ്ഞു. അത് കേട്ട് അവൾ അവന്റെ പിന്നാലെ വെച്ച് പിടിച്ചു. പാർക്കിംഗ് ഏരിയയിലെത്തിയപ്പോഴാണ് കാറിൽ നിന്നും ഇറങ്ങുന്ന തന്റെ വല്യപ്പയെയും ഉപ്പയെയും കൊച്ചാപ്പമാരെയും അർമാൻ കാണുന്നത്. പർദ്ദ ധരിച്ചതിനാൽ അവനാരും തിരിച്ചറിഞ്ഞില്ല. പർദ്ദ രക്ഷിച്ചു എന്ന് മനസ്സിൽ പറഞ്ഞു അവൻ അവരെ കാണാത്ത മട്ടിൽ മുന്നോട്ട് നടന്നു. അതിനിടയിലൊന്ന് തിരിഞ്ഞു നോക്കിയ അർമാൻ കാണുന്നത് തന്റെ പിന്നിൽ നടക്കുന്ന അവളോട് എന്തൊക്കെയോ ചോദിക്കുന്ന തന്റെ വീട്ടുകാരെയാണ്. കാര്യം വഷളാവുമെന്ന് തോന്നിയ അർമാൻ പെട്ടെന്ന് തോന്നിയ ബുദ്ധിയിൽ വായിൽ വന്ന പേരും വിളിച്ചു അവളുടെ അരികിലേക്ക് നടന്നു. ഐഷു, നീ എന്താ ഇവിടെ നിൽക്കുന്നത്? വാടി നമുക്ക് പോവാം, നിന്നെ വൈകിയ ബസ് കിട്ടില്ല. സ്ത്രീ ശബ്ദത്തിൽ അത്രയും പറഞ്ഞുകൊണ്ട് അർമാൻ അവരെ ശ്രദ്ധിക്കാതെ അവളുടെ കൈയും പിടിച്ചു മുന്നോട്ട് നടന്നു. ഇതേ സമയം ഇവൻ ഇതെന്ത് പറ്റിയെന്ന പോലെ അവൾ അവനെ തന്നെ നോക്കുന്നുമുണ്ട്. എന്താടി ഉണ്ടക്കണ്ണിങ്ങനെ നോക്കുന്നത്? ഏ, അതെന്റെ വീട്ടുകാരാ, മിണ്ടാതെ കൂടെ നടന്നോ, അവൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അതെ കുട്ടികളെ, ഈ അർമാൻ മാലിക് ഏത് വില്ലയിലാ താമസം? പിന്നിൽ നിന്നും അവന്റെ വല്യപ്പയാണ് ചോദിച്ചത്. ആ നിമിഷം അവൻ നടത്തം നിർത്തിയെങ്കിലും മറുപടി പറഞ്ഞില്ല. അതെ പെണ്ണുങ്ങളെ, നിങ്ങൾക്ക് ചോദിച്ചത് കേട്ടില്ല എന്നുണ്ടോ? കൊച്ചാപ്പയാണ് ആ പറഞ്ഞതെന്ന് മനസ്സിലായതും അർമാൻ തിരിഞ്ഞു നോക്കി. എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? അർമാൻ അവരുടെ നേരെ തിരിഞ്ഞുകൊണ്ട് അതേ പെൺസ്വരത്തിൽ തന്നെ ചോദിച്ചു. അർമാൻ മാലിക് ഏത് വില്ലയിലാണ് താമസം എന്ന് ചോദിച്ചതാ. ഇത്തവണ ചോദിച്ചത് അവന്റെ ഉപ്പയാണ്. ഇവിടെ അങ്ങനെ ഒരാൾ താമസിക്കുന്നില്ലല്ലേക്കാ. അർമാൻ വഴി തിരിച്ചുവിടാൻ നോക്കി. അതെ, ഈ സിനിമാ നടൻ അർമാൻ മാലിക്കിന്റെ കാര്യം ഞങ്ങൾ ചോദിച്ചേ. കൊച്ചാപ്പമാരിൽ ഒരാൾ ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞു. റബ്ബില്ലാലമായ തമ്പുരാനെ, അയാളുടെ കാര്യക്കന്മാർ ചോദിച്ചേ? അയാളിപ്പോ ഏറെ പാറി പറക്കുമല്ലേ. ഇനിയിപ്പോ അന്വേഷിച്ചിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. മിക്കവാറും ചന്ദ്രനിലെത്തിക്കാണും, അർമാൻ സ്വയം ട്രോളിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവന്റെ വീട്ടുകാരുടെ മുഖം ചുളിഞ്ഞു. പെൺപിള്ളേർ, നിങ്ങൾ ട്രോള് കേൾക്കാനുള്ള സമയവും സന്ദർഭവുമല്ല ഇത്. അറിയാമെങ്കിൽ പറഞ്ഞിട്ട് പോകാൻ നോക്ക്. കൊച്ചാപ്പയ്ക്ക് ആ പറഞ്ഞത് ഇഷ്ടമായില്ല. എന്റെ ഇക്ക, നിങ്ങളീ പറഞ്ഞ അർമാൻ മാലിക്കേ ഇവിടെയല്ല താമസം. നിങ്ങളെ ആരെങ്കിലും പറ്റിച്ചതാവും. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ആ അനിയത്തി പെണ്ണ് പറ്റിക്കൂന്ന്, കൊച്ചാപ്പ പറഞ്ഞു. വാ, നമുക്കേ അവിടെ അന്വേഷിച്ചു നോക്കാം. മുന്നോട്ട് നടന്നു. പിന്നാലെ അർമാന്റെ ഉപ്പയും നടന്നു. അർമാനോട് ചോദിച്ചു, ആ ഉമ്മ കുൽസു. അമ്മ കുൽസോ? അർമാൻ പേര് മാറ്റി പറഞ്ഞപ്പോൾ കൊച്ചാപ്പയ്ക്ക് സംശയം. അമ്മ കുൽസു അല്ല, ഉമ്മ കുൽസു. ഇതെന്റെ മോളാ ഐഷ. ഞങ്ങള് ഐഷു എന്ന് വിളിക്കും. ഇത്തിരി തിരക്കുണ്ടേ, എന്നാ ഞങ്ങൾ പോട്ടെ കൊച്ചാപ്പന്മാരെ. ഇത്തവണ അർമാൻ അമളി പറ്റിയെങ്കിലും ബാക്കി രണ്ട് കൊച്ചാപ്പമാരത് ശ്രദ്ധിച്ചില്ല. എന്നാ കാര്യം കത്തിയ കൊച്ചാപ്പ സലാം അവനെ വല്ലാത്ത ഭാവത്തിൽ നോക്കി.
പടച്ചോനെ പണി പാളിയാ എന്നും മനസ്സിൽ പറഞ്ഞ അർമാൻ അവൾക്ക് നേരെ തിരിഞ്ഞു. എടി നീ ഇങ്ങനെ വായും പൊളിച്ച് നിന്നോ, ബസ്സിപ്പോ പോവും, വാ ഇങ്ങട്. കൊച്ചാപ്പയുടെ നോട്ടത്തിൽ വശപ്പിശക് തോന്നിയ അർമാൻ ശാസനയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യും പിടിച്ച് മുന്നോട്ട് നടന്നു. അവിടെ നിന്ന് സ്കൂട്ടായി. സുലൈമാൻ സാഹിബും മക്കളും അർമാനെ അന്വേഷിച്ച് മുന്നോട്ട് നടക്കുന്നുണ്ട്. ഇതിനിടയിൽ കൊച്ചാപ്പ സലാം തിരിഞ്ഞു നോക്കിയപ്പോൾ അർമാൻ അവളുമായി കാറിൽ കയറുകയാണ്. ഏ, ബസ്സിപ്പോ പോവുമെന്ന് പറഞ്ഞിട്ട് കാറിലാണല്ലോ കയറുന്നത്, സലാം ചിന്തിച്ചു. അതിനിടയിലാണ് ആഷി പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ഉപ്പ, ഇത് അവനല്ലേ അമ്മയുടെ കൂട്ടുകാരൻ? എന്നാ ഉറപ്പായും അവൻ ഇവിടെ തന്നെ കാണും. അർമാന്റെ ഉപ്പ ആഷിയെ ചൂണ്ടി പറഞ്ഞു. ഈ നേരത്തെ തന്നെയാണ് ആഷി അവരെയും കാണുന്നത്. നിന്റെ പടച്ച റബ്ബേ, ഈ കള്ളക്കൂട്ടങ്ങൾ ഇത്ര പെട്ടെന്ന് ഇങ്ങെത്തിയോ? ഉമ്മയുടെ പർദ്ദ കൂടി എടുത്തിരുന്നേ ഈ നേരത്തെ ഉപകാരമായനെ. ഇനി ഈ വഴി പോയാൽ ശരിയാവില്ല എന്നും മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആഷി തൊട്ടരികിലുണ്ടായിരുന്ന ഗ്രില്ല് കൊണ്ടുണ്ടാക്കിയ ബൗണ്ടറി വാളിന് മുകളിലൂടെ എടുത്തു ചാടി. ദേ അവൻ ഓടുന്നു, പിടിയിട അവനെ, സുലൈമാൻ സാഹിബ് പറഞ്ഞതും അവനെ പിടിക്കാനായി കൊച്ചാപ്പമാർ പിന്നാലെ ഓടി. വെളിയിലെത്തിയ ആഷിയെ മുന്നിലൂടെ വരുന്ന അർമാന്റെ കാറിന് കൈ കാണിച്ചു നിർത്തി. ആഷി അതിൽ ചാടിക്കയറി. കൊച്ചാപ്പമാരും അതിൽ ചാടി പുറത്തെത്തുമ്പോഴേക്കും അർമാന്റെ വണ്ടി അവിടെ നിന്ന് പോയിരുന്നു. ആഷി കിതപ്പടക്കാനാവാതെ അർമാനെ ദഹിപ്പിച്ചു നോക്കി. എന്താടാ നീ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നേ? അർമാൻ ചോദിച്ചു. എന്താന്നാ, ഹലാക്കിൻ്റെ അവലൂസുണ്ടാ. ദേ നിന്റെ വല്യപ്പയും കൊച്ചാപ്പമാരും പേടിച്ച് ഇവിടെ നിൽക്കാൻ എന്നെ കൊണ്ട് വയ്യ. ഞാനുണ്ട് നിന്റെ കൂടെ. എങ്ങോട്ട്? ഏത് പാതാളത്തിലായാലും വേണ്ടില്ല. ഇനിയിപ്പോ നിന്നെ ഇങ്ങനെ ആക്കിയത് ഞാനാണെന്ന് പറഞ്ഞേ സുലൈമാൻ സാഹിബേ എൻ്റെ നെഞ്ചത്തോട്ട് കയറും. ആഷി പറഞ്ഞതിന് മറുപടിയൊന്നും പറയാതെ അർമാൻ വണ്ടി മുന്നോട്ടെടുത്തു. വണ്ടി കുറച്ചു ദൂരം പിന്നിട്ടപ്പോഴാണ് ഇരുവർക്കും ആശ്വാസം തോന്നിയത്. അർമാൻ വണ്ടി ഒതുക്കി നിർത്തി അവൻ ധരിച്ച പർദ്ദ വലിച്ചൂരി ആഷിയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. എടാ, ഇതാണ് സേഫ്റ്റി, ഊരണ്ട. എനിക്കേ ആ സേഫ്റ്റി വേണ്ടെങ്കിലോ? നീ തന്നെ അങ്ങോട്ട് ഇട്ടേച്ചാ മതി, അർമാൻ പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനല്ലല്ലോ ഇപ്പോൾ ബഹിരാകാശത്തൂടെ സഞ്ചരിക്കുന്നത്, ആഷി ആരോടൊന്നില്ലാതെ പറഞ്ഞു. അർമാൻ ആഷിയെ ദഹിപ്പിച്ചു നോക്കി വണ്ടി മുന്നോട്ടെടുത്തു. അല്ല, താനെന്തിനാ ഇപ്പോഴും അതും ഇട്ടോണ്ട് നടക്കുന്നേ? ഇവിടെ ഇപ്പം നമ്മളല്ലേ ഉള്ളൂ. ആ മുഖംമൂടി മാറ്റിക്കേ. പിൻ സീറ്റിലിരിക്കുന്ന അവളെ നോക്കി ആഷി പറഞ്ഞതും അവൾ തൻ്റെ നിക്കാബ് മാറ്റി. അവൾക്കും അതൊരാശ്വാസം തോന്നി. ആ നിമിഷം ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന അർമാന്റെ കണ്ണുകൾ മുൻവശത്തിരിക്കുന്ന മിററിലേക്ക് നീണ്ടു. തട്ടമിട്ട സുന്ദരിയുടെ അതിസുന്ദരമായ മുഖം കണ്ണാടിയിൽ തെളിഞ്ഞതും ഒരു നിമിഷം അവനവളുടെ സൗന്ദര്യം അറിയാതെ നോക്കി നിന്നുപോയി. പിടയ്ക്കുന്ന ആ മാൻപേട മിഴികൾക്ക് എന്തൊക്കെയോ പറയാനുള്ളത് പോലെ അവന് തോന്നി. അവളുടെ വിറകൊള്ളുന്ന അധരങ്ങൾ വരണ്ടിരിക്കുന്നു. അതവളുടെ മുഖത്ത് ക്ഷീണം വിളിച്ചോതുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം താൻ ചെയ്തത് അവൻ്റെ മനസ്സിൽ തെളിഞ്ഞതും അവന് സ്വയം നിയന്ത്രിക്കാൻ പറ്റിയില്ല. തനിക്ക് എങ്ങനെ അങ്ങനെ ചെയ്യാൻ തോന്നി? ഛെ. അവൻ്റെ കാൽ ശക്തമായി ആക്സിലറേറ്ററിൽ അമർന്നു. അല്ല, തൻ്റെ പേര് പറഞ്ഞില്ലല്ലോ. അതിനിടയിൽ ആഷി അവളോട് കുശലാന്വേഷണം തുടങ്ങി. അല്ലു, അവൾ മറുപടി പറഞ്ഞു. ഏ അല്ലു അല്ലു ക്യാ ഹേ? ആഷിയുടെ ചോദ്യം കേട്ട് അവൾ കണ്ണ് മിഴിച്ചു. മനസ്സിലായില്ല? എടോ, ഫുൾ നെയിം എന്താന്ന് ചോദിച്ചതാ. അലീമ, അവൾ മറുപടി പറഞ്ഞു. എന്നാ ഞാനും അല്ലു എന്ന് വിളിക്കാം. ആഷിയുടെ അവളോടുള്ള സമീപനം കണ്ട് അർമാനിൽ പുച്ഛം നിറഞ്ഞു. എടാ, ഇനിയെന്താ നിന്റെ പ്ലാൻ? ആഷിയുടെ ചോദ്യം കേട്ട് അർമാൻ തിരിഞ്ഞു നോക്കി. ആദ്യം ഇവളെ എവിടെയെങ്കിലും ഒന്ന് ഇറക്കി വിടണം. പിന്നെ എല്ലാം മാറി തണുക്കുന്നത് വരെ നമുക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് മാറി നിൽക്കണം, അർമാൻ പറഞ്ഞു. കുറച്ചുനാൾ മാറി നിൽക്കണം എന്നുള്ള ആ തീരുമാനം നല്ലതാ. പക്ഷേ ഇവളെ എവിടെയെങ്കിലും ഇറക്കി വിടണം എന്നതിനോടെ ഞാൻ ഒരിക്കലും യോജിക്കില്ല, ആഷി പറഞ്ഞു. പിന്നെ പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നേ? അത് നീ സ്വയം ചോദിച്ചു നോക്കാമൻ. എൻ്റെ കണ്ണിൽ ഇവളിപ്പോൾ നിന്റെ പെണ്ണാ. സന നിന്നെ വേണ്ടെന്ന് ഇങ്ങോട്ട് പറഞ്ഞ സ്ഥിതിക്ക് ആ ബാധ്യതയും ഒഴിവായില്ലേ? ഇനി നീ ഇവളെ സ്വീകരിക്കണം. അത്രയ്ക്കും ഗതികേടൊന്നും എനിക്കില്ല. സനയുടെ സ്ഥാനം ഞാൻ മറ്റാർക്കും നൽകുകയുമില്ല. അർമാന്റെ പറച്ചിൽ കേട്ട് അവളുടെ കണ്ണ് നിറഞ്ഞു. അതവൻ മിററിലൂടെ കാണുകയും ചെയ്തു. ആഷിക്ക് അർമാന്റെ പറച്ചിൽ തീരെ ഇഷ്ടമായില്ല. അവൻ്റെ ഒരു കുന. അല്ലേലും അവളൊരു അഹങ്കാരിയാ. അവൾ നിനക്ക് ചേരുന്ന പെണ്ണൊന്നുമല്ല. അല്ലേലും അവളോട് നിനക്ക് ദിവ്യ പ്രണയമൊന്നും അല്ലായിരുന്നല്ലോ. ഷാക്കിർക്കേടുള്ള കടപ്പാട് അത്രയേ ഉള്ളൂ. എന്നാ നീയും അല്ലുവും തമ്മിലേ നല്ല മാച്ചാണ്. എൻ്റെ കണ്ണിലെ സനയേക്കാൾ പെർഫെക്റ്റ് അല്ലു തന്നെയാ. എന്നാ നീ തന്നെ അങ്ങ് കെട്ടിക്കോ. അർമാന്റെ വാക്കുകൾ കേട്ട് ആഷിയുടെ മുഖം ഇരുണ്ടു. ഇതിനുള്ള മറുപടി ഞാനിപ്പോൾ പറയുന്നില്ല അമൻ. അമൻ, നീയേ വണ്ടി അവിടെ നിർത്തിക്കേ. നമുക്കേ വല്ലതും കഴിച്ചിട്ടാവാം ഇനി യാത്ര. എനിക്ക് വിശപ്പില്ല, ആഷി പറഞ്ഞത് കേട്ട് അർമാൻ താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. എന്നാ എനിക്ക് നല്ല വിശപ്പുണ്ട്, അല്ലൂനും കാണും. അതുകൊണ്ടേ ഞങ്ങൾ കഴിക്കാൻ പോവാം. നിനക്ക് വേണേ കഴിക്കാം. അപ്പോൾ നീ ഇവളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ? അർമാൻ പരിഹാസ ചുവയോടെ ചോദിച്ചു. ആണെന്ന് കൂട്ടിക്കോ, നീ വണ്ടി നിർത്ത്. ആഷി പറഞ്ഞത് കേട്ട് അർമാൻ തൊട്ടരികിൽ കാണുന്ന തട്ടുകടയ്ക്ക് മുന്നേ നിർത്തി. അർമാനെ നോക്കി ദഹിപ്പിച്ചുകൊണ്ട് ആഷി വണ്ടിയിൽ നിന്ന് ഇറങ്ങാനൊരുങ്ങി. നിക്ക്, ഞാനുണ്ട്, അർമാൻ പറഞ്ഞു. എനിക്ക് ഈ പർദ്ദ കൂടെ ധരിച്ചിട്ട് ഇറങ്ങ്. ആഷി തൻ്റെ കയ്യിലിരിക്കുന്ന പർദ്ദ അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞതും നിന്റെ മറ്റവൾക്ക് കൊടുക്കുക എന്നും പറഞ്ഞ അർമാൻ ആഷിയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. അർമാൻ തൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന കർച്ചീഫ് എടുത്ത് തൻ്റെ ഐഡന്റിറ്റി മറയും വിധത്തിൽ മുഖം മറച്ച് വണ്ടിയിൽ നിന്നിറങ്ങി. പിന്നാലെ ആഷിയും.
അർമാൻ അവന് വേണ്ട ഫുഡ് ഓർഡർ ചെയ്തപ്പോൾ ആഷി രണ്ട് പേർക്കുള്ളത് ഓർഡർ ചെയ്തു. എടാ, അവൾ നീ കരുതും പോലെ ഒരു പെണ്ണല്ല. അവളൊരു ഓർഫനാണ്. ഏതോ ഒരു എത്തിങ്കാനയിലാണ് അവൾ വളർന്നേ. എന്നോടവൾ ചില കാര്യങ്ങളൊക്കെയും പറഞ്ഞായിരുന്നു. ആഷി അല്ലു പറഞ്ഞ കാര്യങ്ങളൊക്കെയും അർമാനോട് തുറന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ അർമാന് നേരിയ കുറ്റബോധം തോന്നി. അവൾ തെറ്റുകാരിയല്ല എന്ന് അവൻ്റെ മനസ്സ് പറഞ്ഞു തുടങ്ങി. അവൾ ഷാക്രിക്ക് കാണാനാ വന്നതെന്നല്ലേ നീ പറഞ്ഞേ? എന്തിനാണെന്ന് നീ ചോദിച്ചില്ലേ? അർമാൻ തിരക്കി. ചോദിച്ചു, പക്ഷേ അതിന് മാത്രം അവൾ മറുപടി പറഞ്ഞില്ല. ആഷി അത് പറഞ്ഞു കഴിയുമ്പോഴേക്കും അവർ ഓർഡർ ചെയ്ത ഭക്ഷണം എത്തിയിരുന്നു. ആഷി അവൾക്കുള്ള ഭക്ഷണവുമായി വണ്ടിക്കരികിലേക്ക് നടക്കാൻ നേരത്താണ് അവൻ്റെ ഫോൺ ശബ്ദിക്കുന്നത്. ആഷി തൻ്റെ കയ്യിലിരിക്കുന്ന ഭക്ഷണം അർമാനെ ഏൽപ്പിച്ചു. കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിക്കാൻ തുടങ്ങി. ഇതിനിടയിൽ പ്ലേറ്റും പിടിച്ച് പോസ്റ്റായി നിൽക്കുന്ന അർമാനെ കണ്ടതും അവൾക്ക് കൊടുക്കുക എന്ന പോലെ ആഷി കൈകൊണ്ട് കാണിച്ചതും അർമാൻ അവനെ നോക്കി പല്ലിരുമ്മി വണ്ടിക്കരികിലേക്ക് നടന്നു. അന്നേരം അവൾ വണ്ടിയുടെ ഡോറിൽ തലവെച്ച് കണ്ണടച്ച് കിടപ്പുണ്ട്. അവൻ ഗ്ലാസ്സിൽ തട്ടി ശബ്ദമുണ്ടാക്കി. വണ്ടിയുടെ ഗ്ലാസ്സിൽ തട്ടുന്ന ശബ്ദം കേട്ടിട്ടാവണം അവൾ കണ്ണു തുറക്കുന്നത്. മുന്നിൽ അർമാനെ കണ്ടതും അവളുടെ ഉള്ളിൽ ഭയം നിറഞ്ഞു. അവൻ വീണ്ടും ഗ്ലാസ്സിൽ തട്ടിയതും അവൾ ഡോർ തുറന്നു. അവൾക്ക് അവൻ്റെ മുഖത്ത് നോക്കാൻ പേടിയായിരുന്നു. അവനവളുടെ മുഖത്ത് നോക്കാൻ നേരെ ചമ്മലും ഉണ്ടായിരുന്നു. അവളുടെ മുഖത്ത് നോക്കാതെ ഗൗരവത്തോടെ അവൾക്ക് നേരെ ഭക്ഷണം നീട്ടി ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. അതിനിടയിൽ നടത്തം നിർത്തി വീണ്ടും അവൾക്കരികിലേക്ക് നടന്നു. എന്തിനാ അന്ന് ഷാക്രയ്ക്ക് കാണാൻ വന്നേ? അർമാൻ്റെ ആ ചോദ്യം കേട്ട് അവളൊന്നും മിണ്ടിയില്ല. എന്താ ഒന്നും മിണ്ടാത്തെ? ചാൻസ് ചോദിച്ചു വന്നതാ? അതോ അങ്ങേരായിരുന്നു നിന്റെ ടാർഗറ്റ്? അതിൽ പെട്ടത് ഞാനും. അതെ, അങ്ങേർക്ക് നിന്റെ വാപ്പയുടെ പ്രായം കാണും. അവൻ കൊള്ളിച്ച് പറയുന്നത് കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്ത് പറഞ്ഞാലും ഇങ്ങനെ മോങ്ങിക്കോളും. മുഷ്ടി ചുരുട്ടി അവൻ ദേഷ്യത്തോടെ വണ്ടിയിൽ ആഞ്ഞടിച്ചു. അവൻ്റെ പ്രവൃത്തിയിൽ അവളുടെ ഭയം ഇരട്ടിച്ചു. ഞാൻ ഞാൻ അങ്ങനെ ഒരു പെണ്ണല്ല, സത്യമായിട്ടുമല്ല. സ്വന്താണെന്ന് പറയാനൊന്നുമില്ലെങ്കിലും ശരീരം വിറ്റ് ജീവിക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല. ആദ്യമായിട്ടാ ഒരാൾ ഒരാളെൻ്റെ ശരീരത്തിൽ തൊടുന്നത്. അത് അത് നിങ്ങളാ. ആ രാത്രി വരെ എൻ്റെ മനസ്സും ശരീരവും ഞാൻ ഒരു പുരുഷനും നൽകിയിട്ടില്ല. അത്രയും പറഞ്ഞവൾ മുഖം പൊത്തിക്കരഞ്ഞു. അവളുടെ വാക്കുകളിൽ എന്തൊക്കെയോ സത്യമുണ്ടെന്ന തോന്നൽ അവനിലുണ്ടായി. അവളുടെ ആ കരച്ചിൽ അവൻ്റെ ഹൃദയത്തിൽ ഒരു നോവായി പതിഞ്ഞു. ഇങ്ങനെ കരയാൻ മാത്രം ഞാൻ വല്ലതും പറഞ്ഞോ? ഇനിയിപ്പോൾ അവനെങ്ങാനും ഇങ്ങോട്ട് വന്നാൽ ഞാൻ നിന്നെ കരയിപ്പിച്ചെന്ന് പറഞ്ഞ് എന്നെ മെക്കിട്ട് കയറും. കരച്ചിൽ നിർത്ത്. ഇത്തവണ അവൻ അല്പം ശാന്തമായ സ്വരത്തിൽ പറഞ്ഞു. അവൾ കരച്ചിൽ നിർത്തി.
ഞാൻ നിങ്ങൾക്ക് ഒരിക്കലും ഒരു ബാധ്യതയാവില്ല. ഞാൻ ഞാൻ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം. കണ്ണുനീര് ഒപ്പിക്കൊണ്ടവൾ പറഞ്ഞു. എങ്ങോട്ട് പോവും? അതിന് അതിന് നിനക്ക് ആരാ ഉള്ളേ? അറിയില്ല, എനിക്കൊന്നും അറിയില്ല. സ്വന്തമെന്ന് പറയാൻ ആരില്ലെങ്കിലും എനിക്ക് ചുറ്റും എന്നെ സ്നേഹിക്കുന്ന കുറച്ച് പേരുണ്ടായിരുന്നു. പക്ഷേ ഇനി എനിക്ക് അവരുടെ മുന്നിൽ നിൽക്കാൻ പോലും പറ്റില്ല. അതിനുള്ള യോഗ്യതയില്ല. ഞാൻ ഞാൻ ചീത്തയാ. അവളത് പറയുമ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞു. തൽക്കാലം കരച്ചിൽ നിർത്തി ആ ഭക്ഷണം കഴിക്ക്. അത്രമാത്രം പറഞ്ഞവൻ നടക്കാനൊരുങ്ങി. പിന്നീട് നടത്തം നിർത്തി ഒന്ന് തിരിഞ്ഞു നോക്കി. സോറി, ഇന്നലെ ഞാൻ വേണമെന്ന് വെച്ച് ചെയ്തതല്ല. ഞാനും ഒരു മനുഷ്യനാ, എനിക്കുണ്ട് ഫീലിങ്സ്. അത്രയും പറഞ്ഞവൻ ധൃതിയിൽ നടന്നു നീങ്ങി. അവൾ അവസാനം പറഞ്ഞ ഞാൻ ചീത്തയാ എന്ന കാര്യം അവൻ്റെ കാതിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ഫോൺ സംഭാഷണത്തിനിടയിൽ ആഷി ഇരുവരുടെയും ചേഷ്ടകൾ ശ്രദ്ധിച്ചിരുന്നു. ആഷിയും അർമാനും ഭക്ഷണം കഴിച്ചു തിരികെ വണ്ടിയിൽ കയറി. അർമാൻ കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നപ്പോൾ ആഷിക്ക് ഡ്രൈവ് ചെയ്യുകയേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. വണ്ടി മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരുന്നു. തൽക്കാലം കേരളം വിടുക എന്നതായിരുന്നു അർമാൻ്റെ ലക്ഷ്യം. തിരക്കുകളിൽ നിന്നൊക്കെ വിട്ടൊഴിഞ്ഞു താമസിക്കാൻ പറ്റിയ നല്ലൊരു വീട് കർണാടകയിൽ അവന് സ്വന്തമായിട്ടുണ്ടായിരുന്നു. ഏക്കർ കണക്കിന് വരുന്ന പ്രോപ്പർട്ടി. ബാംഗ്ലൂർ നഗരത്തിൽ നിന്ന് ഒരുപാട് ഉള്ളിലായിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. അർമാൻ്റെ ആവശ്യപ്രകാരം ആഷി വണ്ടി മുന്നോട്ടെടുത്തു. സീറ്റിൽ ചാരിയിരുന്ന് കണ്ണടച്ചുകൊണ്ട് അർമാൻ ചിന്തകളിൽ മുഴുകി. ആരാണ് തന്നെ ചതിച്ചത് എന്നതായിരുന്നു അവൻ്റെ മനസ്സ് നിറയെ. വണ്ടി മുന്നോട്ട് നീങ്ങി തുടങ്ങി. നിമിഷങ്ങൾ മണിക്കൂറുകളായി കടന്നുപോയി. രാത്രി പത്ത് മണിയോടെ അവർ ബാംഗ്ലൂരിലെത്തി. അവിടുന്ന് പിന്നെയും ഒരു മണിക്കൂർ യാത്ര ചെയ്താലേ താമസ സ്ഥലത്ത് എത്തുകയുള്ളൂ. അവർ രാത്രി ഭക്ഷണം കഴിച്ചിരുന്നില്ല. അതിനാൽ വഴിയോരത്തെ തട്ടുകടയിൽ നിർത്തി ഭക്ഷണം കഴിച്ചു. ഇത്തവണ മൂന്ന് പേരും വണ്ടിയിൽ നിന്നിറങ്ങിയിരുന്നു. അർമാൻ പെട്ടെന്ന് കഴിച്ച് എഴുന്നേറ്റ് വണ്ടിയിൽ കയറി. ആഷി കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകാൻ വേണ്ടി എഴുന്നേറ്റു. മുഴുവൻ കഴിക്കാതെ എഴുന്നേൽക്കരുതെന്ന് പറഞ്ഞ ആഷി അവളെ പിടിച്ചിരുത്തി. ഇതേ സമയത്താണ് രണ്ട് മൂന്ന് കാറിലായി ഒരു കൂട്ടം ചെറുപ്പക്കാർ അങ്ങോട്ട് വരുന്നത്. അവർ ഭക്ഷണം ഓർഡർ ചെയ്ത് സംസാരിക്കാൻ തുടങ്ങി. അവരിൽ പലരും മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് അല്ലു അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. കൂട്ടത്തിലൊരുത്തൻ കൂട്ടുകാരോട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവളുടെ അരികിലേക്ക് നടന്നു. അവിടുത്തെ ഏതോ വലിയ രാഷ്ട്രീയ പാർട്ടിയിലെ ഏതോ മുതിർന്ന നേതാവിൻ്റെ മകനായ ധ്രുവ് എന്ന യുവാവായിരുന്നത്. അവൻ അവളുടെ അരികിൽ കസേരയിട്ടിരുന്നു.
ഹേ ക്യൂട്ടി, മോൾ ഒറ്റയ്ക്കുള്ളൂ? വേണമെങ്കിൽ ഞാനൊരു കമ്പനി തരാം കേട്ടോ. അവളെ ചൂഴ്ന്നു നോക്കിക്കൊണ്ടവൻ ചോദിച്ചു. അവൻ്റെ ആ നോട്ടം അവൾക്ക് അസഹനീയമായി തോന്നി. മുഴുവൻ കഴിക്കാതെ എഴുന്നേറ്റ ആഷി പറഞ്ഞാലെന്ന് പേടിച്ച് അവൾ അവനെ ശ്രദ്ധിക്കാതെ കഴിപ്പ് തുടർന്നു. You look so beautiful. ഒരു തരം വശ്യതയോടെ അവൻ ആ പറയുന്നത് കേട്ടതും അവൾക്ക് എന്ത് ചെയ്യണം എന്നറിയാതെയായി. അവൾ ആഷി പോയ ഭാഗത്തേക്ക് നോക്കിയതും അവനവിടെ ഇല്ലായിരുന്നു. അതിനിടയിൽ അവൻ തൻ്റെ കാല് നീട്ടി അവളുടെ കാലിൽ ഉരസി. അവൻ്റെ പ്രവൃത്തിയിൽ അവൾ ഞെട്ടലോടെ തൻ്റെ കാൽ പിൻവലിച്ചു അവനെ നോക്കി. അന്നേരം അവൻ ചുണ്ടു കൂർപ്പിച്ചു അവൾക്ക് ഉമ്മ നൽകുന്നത് പോലെ കാണിച്ചതും അവൾ അവനെ ദാഹിപ്പിച്ചു നോക്കി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അവളുടെ പോക്കവൻ വല്ലാത്ത ഭാവത്തിൽ നോക്കി നിന്നു. ഇതൊക്കെയും വണ്ടിയിലിരുന്നുകൊണ്ട് അർമാൻ കാണുന്നുണ്ടായിരുന്നു. അല്ലു കൈ കഴുകുന്നതിനിടയിലാണ് ആശ അങ്ങോട്ട് വരുന്നത്. അല്ലു, ദേ അവിടെ ലേഡീസ് വാഷ്റൂം ഉണ്ട്, താൻ ചെല്ല്, ഞാനിവിടെ നിൽക്കാം. ആശ പറയുന്നത് കേട്ടതും അവൾ തലയനക്കി അങ്ങോട്ട് നടന്നു. ഇതിനിടയിൽ ആശ തൻ്റെ ഫോണെടുത്ത് വീട്ടിലേക്ക് വിളിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഓരോന്ന് സംസാരിച്ചുകൊണ്ട് അവൻ അറിയാതെ മുന്നോട്ട് നടന്നു. ഇക്കാര്യം ശ്രദ്ധിച്ച ധ്രുവ് അവിടെ നിന്ന് എഴുന്നേറ്റ് കൂട്ടുകാർക്ക് കണ്ണുകൊണ്ട് കാണിച്ചു. അവൾ പോയ വഴിയെ നടന്നു. ഇക്കാര്യം അർമാന്റെ ശ്രദ്ധയിൽപ്പെട്ടതും അവൻ തൻ്റെ കേർച്ചീഫ് വെച്ച് മുഖം മറച്ചു വണ്ടിയിൽ നിന്നിറങ്ങി അവൻ പോയ വഴി ലക്ഷ്യം വെച്ച് നടന്നു. പെട്ടെന്നാണ് ഓടിക്കിതച്ചുകൊണ്ട് അല്ലു വരുന്നത്. ഓടുന്നതിനിടയിൽ അവൾ തൻ്റെ പർദ്ദയിൽ ചവിട്ടി തെന്നി. ആ നിമിഷം അർമാൻ അവളുടെ മുന്നിലായി പ്രത്യക്ഷപ്പെട്ടു. വീഴാനാഞ്ഞ അവൾ അവൻ്റെ നെഞ്ചിൽ വന്ന് പതിച്ചു. അർമാനെ കണ്ടതും അവൾക്ക് നേരിയ ആശ്വാസം തോന്നി. അവളുടെ പിന്നിലായി ധ്രുവം ഉണ്ടായിരുന്നു. അവളെ നേരെ നിർത്തി അർമാൻ അവളോട് കാര്യം തിരക്കി. നീ എന്തിനാ ഓടിയേ? അവൻ ചോദിച്ചു. അത് പിന്നെ ഞാനവിടെ അയാൾ ധ്രുവിന് നേരെ നോട്ടം പായിച്ചുകൊണ്ട് അവൾ വിക്കിക്കൊണ്ട് പറഞ്ഞു. നേരത്തെ നടന്ന രംഗങ്ങൾ കണ്ടതുകൊണ്ട് അർമാൻ കൂടുതലൊന്നും ചോദിച്ചില്ല. അവൻ നിന്നെ ഉപദ്രവിച്ചോ? അർമാൻ ഗൗരവത്തിൽ ചോദിച്ചു. അത് പിന്നെ അയാളുടെ വണ്ടി കയറിയിരിക്കാൻ പറഞ്ഞു. ഞാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൈ കയറി പിടിച്ചു. ഞാൻ തള്ളി മാറ്റി ഓടിയതാ, അവൾ നിറകണ്ണാലെ പറഞ്ഞു. അർമാൻ്റെ മുഖത്ത് ദേഷ്യം നുരഞ്ഞു പൊന്തി. അർമാൻ മുഷ്ടി ചുരുട്ടി പിടിച്ച് അവൻ്റെ മൂക്ക് നോക്കി ഒന്നിടിച്ചതും അവൻ്റെ മൂക്കിൽ നിന്നും രക്തം പൊടിഞ്ഞു. ഇത് കണ്ട് അവൻ്റെ കൂട്ടുകാർ അർമാനെ നേരെ തിരിഞ്ഞു. അപ്പോഴേക്കും ആശയും അങ്ങോട്ടെത്തി. ഇരു കൂട്ടരും കൊണ്ടും കൊടുത്തും അവിടെ ഒരു വൻ സംഘട്ടനം നടന്നു. ധ്രുവിനെ അർമാൻ ശരിക്കും പഞ്ഞിക്കിട്ടു. അടികൊണ്ട് വില്ലന്മാരുടെ ഗ്യാങ് ജീവനും കൊണ്ട് തങ്ങളുടെ വണ്ടി കയറി രക്ഷപ്പെടാനൊരുങ്ങി.
ഇതേ സമയം അർമാനും ആശയും കടക്കാരനോട് വെള്ളം വാങ്ങിച്ച് കുടിക്കുകയും മുഖം കഴുകുകയും ചെയ്യുന്നുണ്ട്. അർമാന് മുന്നിൽ തോറ്റുകൊടുക്കാൻ ധ്രുവ് ഒരുക്കമല്ലായിരുന്നു. തന്റെ അവശത കാര്യമാക്കാതെ അവൻ തന്റെ വണ്ടിയിൽ നിന്നും ഗണ്ണെടുത്ത് അർമാന് നേരെ ചൂണ്ടി. മുഖം തിരിഞ്ഞു നിൽക്കുന്ന ആശയും അർമാനും ഇത് കണ്ടിരുന്നില്ല. എന്നാൽ ഇത് ശ്രദ്ധയിൽപ്പെട്ട അല്ലുവിന് എന്ത് ചെയ്യണം എന്നറിയാതെയായി. താൻ കാരണമാണ് ഇതൊക്കെ എന്നൊരു തോന്നൽ അവളിലുണ്ടായി. ധ്രുവിന്റെ കൈ ഗണ്ണിന്റെ ട്രിഗറിൽ അമർന്നു. ആ നിമിഷം അവൾ മറുത്തൊന്നും ചിന്തിക്കാതെ അർമാന് മുന്നിൽ വന്നു നിന്നതും ബുള്ളറ്റ് അവളുടെ തോളിലേക്ക് തുളച്ച് കയറി.